യാടി മാടം വേടാ ഓ നോ ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടടുതുണ്ട് ഈ കുരിശ്വാര വഴിക്കി ധ്യാനത്തിന്റെ അനൗൺസ്മെന്റ് നടത്തുവ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ അല്ല ഞാൻ വണ്ടി ഓടിക്കുക തലത്തും കൈയ്യിലോ വന്ന കൈച്ചിട്ട് പോവാർന്നല്ലേ ഓ ഇല്ല നേരെ ഇല്ല എനിക്ക് കുറച്ചുംകൂടി പോസ്റ്റർ ഒടിക്കാനുണ്ട് എടാ പോസ്റ്റർ 10 രൂപയണല്ലേ ഉള്ളൂ ഇപ്പോ തീരില്ലേ അത് ആ പനോട്ടിസ് ആ നോട്ടീസോരെ ഉണ്ട് ആ ഇല്ല ഇപ്പോ വരാൻ വരില്ലേ

ഞാൻ വെച്ചേക്കുവാ വിളിക്കണേ എടാ കട കൊല്ല ഞാൻ കൂട്ടിക്കോളാം ആ എന്നാ പറ്റി എനിക്ക് ആ ധ്യാനത്തിന്റെ പോസ്റ്റർ ഞാൻ പോകട്ടു പാസ നൽകാൻ സ്ഥലമാണ് ഇതാണോ വീട്ടിൽ പോകുന്നത് പോവാം ചെറിയൊരു വിളിച്ചു വിളിച്ചു പറയാൻ നടക്കുന്നത് പറഞ്ഞു അമ്മ ജിടെ പോസ്റ്റർ അത് നിങ്ങൾക്കാണല്ലോ പിന്നെ

പിന്നെ അമ്മ രാവിലെ അറങ്ങാൻ പാത ഇറങ്ങേക്കുവാ എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാനിങ്ങോന്നെ ഇനി വൈകുന്നേരം പോയാൽ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടലൊരുന്ന് പിന്നെ പൗലുസാറിൻ്റെ കുഞ്ഞു കുഞ്ഞിപ്പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിക്കാൻ പറഞ്ഞ പോയേക്കാം ഇവിടെ കൊതുക്കാര് ഇച്ചാൻ ഓക്കെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ പോലെ വട ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ എന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നോട് പറയണേ അത് ഇച്ചാൻ ഒന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമ്മുടെ വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് ഒന്ന് കാണണം നമ്മുടെ കൃഷി ഓഫീസറെ അത്യാവശ്യമുള്ള കേസാ കാണാം എന്നാട സ്ലിവാച്ചിന്ന് കളിക്കിറങ്ങാ ഞാൻ ഏഹ് വന്ന പൂട്ട് ഞാൻ ശ്രദ്ധിക്കാം എന്നാ പറ്റിയേ എന്തോ ഒരു തെളിച്ച കുറവുണ്ട് ടയേഡാ ടയേർഡ് കല്ല്യാണം കഴിഞ്ഞ പിന്നെ അവന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമില്ല കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആവേ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ രണ്ട് മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്ന് ആദ്യം നീ നിന്റെ വലിയ രാവിലെ രണ്ട് മണിക്കൂർ എക്സൈസ് ചെയ്യണം നീ പയറ് വില നിക്കും ഒന്നാമത്തെ കാര്യം നീ വലിയൊരു വല്യൊരു മണ്ഡത്തിലും ടൗണിൽ പോയി പെണ്ണ് കെട്ടെടുത്തായിരുന്നു അവിടേക്ക് ഒന്നും രണ്ടും പ്രേമിക്കാത്ത പെണ്ണുകളില്ല എവിടെയായാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന ഈ തലവർച്ചവന്മാരെ ആയിരിക്കേ മനസ്സിലായല്ലോ ഈ തലതേർച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം ഈ പെൺപിള്ളേരുടെ മുമ്പിലേ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം അല്ലെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവില്ല എന്നെ പുറത്തോട്ട് നിറൊന്നും കാണാട്ടോ എന്റെ അതിനെക്കുള്ള ചീരകൃതി അതിനകത്തുണ്ട് നമ്മളെന്ത് മാറിപ്പോലെ എന്നാലും അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ എനിക്കിനി ചത്താലും വേണ്ടിയില്ല എന്നോട് നേരത്തെ പറയണ്ടെന്ന് തോന്നി രാവിലെ ഏ അതൊന്നുമില്ല ഞാൻ വിചാരിച്ചൊന്നും വരില്ലേ ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്നെ പറ്റി എന്താന്ന് ചോദിച്ചത് തോന്നിയായിരിക്കും ഞാൻ വിളിച്ചെ വിളിച്ചായിരുന്നു അറിയാം അനേച്ചിട്ട് സ്പെഷ്യലാ നാടന കുഞ്ഞല പപ്പള എന്റെ പൊന്നളിയെ എന്തിനാ തീർത്ത് പിടിക്കുന്നത് എടുത്ത് കഴിച്ചോളിക്കുന്നത് പിള്ളേരെ കഴിച്ചായിരുന്നോ അവരൊക്കെ നേരത്തെ കഴിച്ചോളിയ അളിയും കഴിക്കളിയാ നീ ചാറും കൂട്ടി കുറച്ച് കഷ്ടം കഴിഞ്ഞെടുത്തേ ചേച്ചി കുറച്ച് വെള്ളം കൊടുക്കണേ വെള്ളം അല്ലേ ഇരിക്കണേ

ಅಡಿಯಾ ಯೆಸ್ ಎಂಡ್ ಪೊನ್ನಿ चाचा ಕ್ರಿಕೆಟ್ಗಳು വെಕ್ಕೆ चाचा ಮದ ಮದ ಬೇಕಡ ದೊರಂಗೇ ಹ್ಮ್ ಸೇ ಚಾಚಾನಡೆ ಇಷ್ಟೊಳ್ಳವರಕ ಹೋಗಿಕಡ ದೊರಂಗುವೇ Good night. Tata good night. Good night.

ആദ്യം പ്രത്യേക ഒന്നുമില്ല എവിടെ സ്വഭാവമല്ലോ ഇവിടെ എല്ലാത്തിനും ഞാനല്ലോ പിന്ന വെറുതെ എപ്പോഴും എപ്പഴൊക്കെ ചെയ്തോണ്ടിരിക്കുന്നു കല്യാണം കെ ഇപ്പഴാന്ന് അടുത്ത് കിട്ടിയത് ഞാനയാ അടുക്കളയുടെ വാൽ അടച്ചിട്ടൊന്നും നോക്കിട്ടെ ഈ തലനൃത്സവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കുന്നത് തെ പിള്ളേരുടെ നമ്മൾ നമ്മുടെ കരിത്തുണ്ട് അല്ലേ നമ്മളിവിടെ ലൈൻ ഉണ്ട് നമ്മൾ friends